എല്ലാവർക്കും നമസ്കാരം. Span Mala പുതിയൊരു വീഡിയോ ആണ്, ചെറിയ വീഡിയോ ആണ്. വലിയ വീഡിയോ ഒന്നും ചെയ്ത് തുടങ്ങിയിട്ടില്ല. നമ്മളിന്നൊരു യാത്രയാണ്, ചെറിയൊരു യാത്രയാണ്. കൊടുങ്ങല്ലൂർക്കാണ്. കൊടുങ്ങല്ലൂർ കാര കടപ്പുറത്തേക്കാണ് പോകുന്നത്. അവിടെ ചാകരയുണ്ടെന്നൊരു സുഹൃത്ത് വിളിച്ച് പറഞ്ഞതിൻ്റെ പേരിൽ അങ്ങോട്ടൊരു യാത്ര പോയി യാത്ര പോകാമെന്ന് വെച്ച് ഇറങ്ങിയതാണ്. പക്ഷേ വഴിയിൽ രാവിലെ തന്നെ ഇറങ്ങിയിരുന്നു. പക്ഷേ അതിശക്തമായിട്ടുള്ള മഴയായിരുന്നു. വാഹനം വണ്ടി ഓടിക്കാൻ പറ്റില്ല. ഞാൻ ടൂ വീലറിലാണ് പോയത്. വണ്ടി ഓടിക്കാൻ പറ്റില്ലായിരുന്നു, ശക്തമായ മഴയായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ പല സ്ഥലങ്ങളിൽ കയറി നിൽക്കേണ്ടി വന്നു. അപ്പോൾ വൈകി, ഒരുപാട് വൈകിപ്പോയി. ഇനി അങ്ങോട്ട് എത്തിയിട്ട് വലിയ കാര്യമൊന്നുമില്ലെന്നറിയാം, എങ്കിലും അവിടം വരെ പോകാമെന്ന് വെച്ചു. ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ അല്ല ഇതിൻ്റെ വോയിസ് എടുക്കുന്നത്, ഞാൻ വീട്ടിൽ വന്നതിന് ശേഷമാണ് ഞാൻ വോയിസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം പറയാം, നമ്മൾ കാണേണ്ട ഒരു വേറൊരു കാഴ്ചയുണ്ട് അവിടെ, വളരെ സങ്കടകരമായിട്ടുള്ള കാഴ്ചയാണ്. ആ കാഴ്ചയാണ് നമ്മൾ കാ പറയുന്നത്, കാണിക്കുന്നത്. ഒരു തകർന്നടിഞ്ഞൊരു വീടിനെ പറ്റിയാണ്. നമ്മുടെ അവിടുത്തെ കടൽ ഭിത്തികളൊക്കെ തകർന്ന് തരിപ്പണായി കിടക്കുകയാണ്. ഒരായുസ്സിൻ്റെ മുഴുവൻ സമ്പാദ്യം ഉപയോഗിച്ചിട്ട് ഒരു വീട് പണിതായിരിക്കാം അവർ കഷ്ടപ്പെട്ട്. അങ്ങനെയായിരിക്കും സാധാരണ പാവപ്പെട്ട ഒരാൾക്കാർ ആൾക്കാർക്ക് എന്താ ചെയ്യുക, ഒരായുസ് മുഴുവനും കൂട്ടി വെച്ച് സ്വരു കൂട്ടി സ്വരു കൂട്ടി കഷ്ടപ്പെട്ടായിരിക്കും ചിലപ്പോൾ ഒരു വീട് പണിയാൻ പറ്റുന്നത്. അത് ചിലപ്പോൾ പൂർത്തിയായിട്ടുണ്ടാവില്ല, പകുതിയൊക്കെ ആയിട്ട് നിൽക്കുകയായിരിക്കാം. സമ്പാദ്യം വെച്ച് അവസാനിപ്പിച്ചിട്ടുണ്ടാവും, അവസാനിച്ച് പോയിട്ടുണ്ടാവാം. പിന്നെ അവിടുന്ന് കടയും വിലയൊക്കെ വാങ്ങിച്ച് കഷ്ടപ്പെട്ട് എങ്ങനെയൊക്കെ പണിത് ഉയർത്തിയിട്ടുണ്ടാവാം. അതൊക്കെ പെട്ടെന്ന് തന്നെ നഷ്ടപ്പെടാന്ന് പറഞ്ഞാൽ അവർക്ക് കടലമ്മ കൊടുത്തതാണ്. അവർ കടലിൽ പോയി കഷ്ടപ്പെട്ട് പണിയെടുത്ത് ആഴങ്ങളിൽ നിന്ന് മത്സ്യബന്ധനം നടത്തി കിട്ടുന്ന തുച്ഛമായ വരുമാനത്തിൽ നിന്നും സ്വരു കൂട്ടിയ സ്വരു കൂട്ടി ഉണ്ടാക്കിയെടുത്ത വീടാണത്. അങ്ങനെ തന്നെ ഒരുപാട് വീടുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലൊരു വീടാണ് ഇതും. കടൽ ഭിത്തിയൊക്കെ തകർന്ന് തരിപ്പണായി കിടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ അവർക്ക് മാത്രമേ മനസ്സിലാവൂ. നമ്മൾ കാണുന്ന കാഴ്ചക്കാർക്കൊന്നും ചിലപ്പോൾ എനിക്കും അതിൻ്റെ വ്യക്തമായിട്ടുള്ള കാര്യമൊന്നും അറിയാൻ പറ്റില്ല. കഷ്ടപ്പെട്ട്, വളരെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീടാണ് ആയിരിക്കും എന്ന് നമുക്ക് ബോധ്യമുണ്ട് എന്തായാലും. അപ്പോൾ കടൽ ഭിത്തിയൊക്കെ പണിയുമ്പോൾ നമുക്ക് നമ്മുടെ ജനങ്ങളെ, സർക്കാർ ഏത് സർക്കാരാണെങ്കിലും ആ ജനങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി തന്നെ പണിയണം. എന്തെങ്കിലും താൽക്കാലികമായിട്ടുള്ള കടൽ ഭിത്തികളൊന്നും പണിത് വയ്ക്കരുത് ഈ കാലഘട്ടത്തിൽ. കാരണം ആഗോളതാപനം അത് രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മളിന്ന് ജീവി ആ സമയത്ത് കൂടെയാണ് നമ്മളിന്ന് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ സംരക്ഷണ ഭിത്തികളെല്ലാം അതിശക്തമായ തിരമാലകളെ അതിജീവിക്കാൻ കഴിവുള്ള രീതിയിലായിരിക്കണം പണിയേണ്ടത്. കാരണം ഇനിയുള്ള വീടുകളെങ്കിലും നിലനിൽക്കട്ടെ, ആ ജീവിതങ്ങളിലും സന്തോഷത്തോടെ ജീവിക്കട്ടെ, കഷ്ടപ്പാടാണെങ്കിലും സന്തോഷത്തോടെ ജീവിക്കട്ടെ. കയറി കിടക്കാനൊരു കിടപ്പാടം ഉണ്ടാവുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. അത് അനുഭവിച്ചിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ ചിലപ്പോൾ അതൊക്കെ മനസ്സിലാവുള്ളൂ.
അതുകൊണ്ട് കയറി കിടക്കാനൊരു കിടപ്പാടമുള്ളത് നശിച്ചു പോകാതിരിക്കാൻ, ഉള്ളവരെ സംരക്ഷിക്കാൻ സർക്കാർ തയ്യാറാവണം. ഇല്ലാത്തവർക്ക് വേണം, അതും ആവശ്യപ്പെട്ടതായിട്ട് തന്നെ കരുതുക. ഏത് സർക്കാരായാലും ഏത് ഭരണകൂടമായാലും, ഇന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ഭരണകൂടമെന്ന് ഞാൻ പറയില്ല. കാരണം ഏത് ഭരണകൂടമായാലും മാറി മാറിയാണല്ലോ നമ്മൾ രാഷ്ട്രീയ പാർട്ടികളൊക്കെ വരുന്നത്. അവർ ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായി ചെയ്യണം, ഏത് കാലഘട്ടത്തിൽ തുടങ്ങിയായാലും. അപ്പോൾ ജനങ്ങൾ സുരക്ഷിതരായിരിക്കും. കാരണം ഇവർ സമ്പാദിക്കുന്നത് നല്ലൊരു വരുമാനം നമ്മുടെ സർക്കാരിലേക്ക് കിട്ടുന്നുണ്ട്, അതിൻ്റെ ഒരു വിഹിതം സർക്കാരിലേക്ക് എത്തുന്നുണ്ട്. അത് നമുക്കെല്ലാവർക്കും ബോധ്യമുള്ള കാര്യമാണ്. അപ്പോൾ അതുപോലെ അവരെ സംരക്ഷിക്കാനും തയ്യാറാവണം. നശിച്ചു പോകാൻ അവസരമുണ്ടാക്കരുത് ഒരാളെയും. അങ്ങനെ ഞങ്ങളാ കാഴ്ച കണ്ടു. കണ്ടു കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു കുറേ നേരത്തേക്ക്. ആ കൺ ഞാൻ ആദ്യമായിട്ട് കണ്ടതാണ്, അതുകൊണ്ടാണ് എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഞാനൊക്കെ അത്തരം സിറ്റുവേഷനിലൂടെ കടന്നു പോയിട്ടുള്ള ഒരാളാണ്, അതുകൊണ്ടാണ്. അപ്പോൾ Span Mala ചെറിയൊരു വീഡിയോ ആയിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊക്കെ തയ്യാറാവണം. ഇനി മറ്റൊരു വീഡിയോ കാണുന്നത് വരെ, ചെറിയ വീഡിയോകളായിരിക്കും എപ്പോഴും. അതുവരെ എല്ലാവർക്കും നല്ല നമസ്കാരം.